ആരാധകരുടെ ശല്യം കാരണം നടന്മാർക്കും അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നുള്ളത് പറയുമ്പോൾ പലരും പലപ്പോഴും ചിരിക്കും, അത് നിനക്ക് ഇന്ന ആളെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് നീ പറയുന്നതാണ് എന്നാ പറയുന്നത്. ഇപ്പോ ഇളയ thalapathi Vijay ഇതാ Thiruvananthapuram ത്തെത്തി. എത്തി അപ്പം മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിന് ശല്യം ചെയ്യല്. വലിയ രീതിയിലുള്ള ആരാധക കൂട്ടങ്ങൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ വണ്ടിയുടെ ഗ്ലാസ്, അതുപോലെ തന്നെ വാഹനത്തിന്റെ ബോണറ്റ്, അങ്ങനെ പരമാവധി നശിപ്പിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ നശിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാഹനത്തിൽ അദ്ദേഹം യാത്ര ചെയ്യുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. പേടിച്ച് വിറച്ചുകൊണ്ടാണ് ഈ പോയോണ്ടിരിക്കുന്നത്. ഈ വരുന്ന കാട്ടാളന്മാരാണോ ഇനി ആരാധകരാണോ എന്ന് അറിയില്ലല്ലോ, കാരണം മലയാള നാട്ടിലേക്കല്ലേ വന്നിട്ടുള്ളത്, എന്താ ഏതാണെന്നൊന്നും അറിയാത്തത് കൊണ്ട് വിജയ് നല്ല പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ആളുകളെ ഒക്കെ സമാധാനിപ്പിക്കാൻ കൈയും കാലൊക്കെ വീശി കാണിക്കുന്ന തരത്തിലുള്ള സാധനങ്ങളും കണ്ടു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീഡിയോ അദ്ദേഹത്തിന്റെ കാറ് തമർത്ത് തരിപ്പണാക്കിയതായിട്ടാണ് കാണുന്നത്. അപ്പോ ആരാധകരുടെ അതിര് കടക്കുന്ന ആ ഒരു ബുദ്ധിയില്ലായ്മയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും പല സമയത്തും പല സെലിബ്രിറ്റീസിനും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു ലേഡി സെലിബ്രിറ്റി ആണെന്നുണ്ടെങ്കിൽ നുള്ളലും പിച്ചലടക്കം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിനെ ഒരു തവണ ഒരു ആൾ ഇതേപോലെ എന്തോ ചെയ്യാൻ ശ്രമിച്ചപ്പോ നുള്ളുകയോ മാന്തുകയോ എന്തോ ചെയ്തപ്പോ അദ്ദേഹം പ്രതികരിച്ചു, മമ്മൂട്ടിയും പ്രതികരിച്ചു, ദിലീപ് പ്രതികരിച്ചു, എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ ബുദ്ധിയില്ലായ്മ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഈ പറയുന്ന സിനിമാ നടന്മാർക്കൊക്കെ ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ വരുമാനം. വിജയ് വെച്ചൊരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സിനിമ ഒരു സിനിമ ചെയ്യാനുള്ള മുഴുവൻ ബഡ്ജറ്റും വിജയ്ക്ക് കൊടുക്കേണ്ടി വരും. അമ്മാതിരി മനുഷ്യന്മാരാണ് അല്ലെ? അപ്പൊ അവരെയൊക്കെ ആരാധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ ഇമ്മാതിരി ഊളത്തരം കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്. അത്രക്ക് പണം സമ്പാദിക്കുന്ന ആളുകളാണ്. നമ്മളെങ്ങനെ രസികരാണ് നിങ്ങൾ, ഫാൻസ് ആണ് നിങ്ങൾ, നിങ്ങൾ എന്റെ ചങ്കാണ് എന്നൊക്കെ പറയും. അത് പറയുന്നത് എന്തുകൊണ്ടാ? അവർക്ക് ഇവിടെ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ വേണം. പക്ഷെ നിങ്ങളുടെ ബുദ്ധിയില്ലായ്മയാണ് ഇപ്പൊ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു റോഡിലൂടെ ഇങ്ങനെ അലക്ഷ്യമായ രീതിയിൽ ഇങ്ങനെ വാഹനം ഓടിച്ചു പോവുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയൊക്കെ ചെയ്തത്. എയർപോർട്ട് മുതൽ തുടങ്ങിയതാണ് ഒരു മനുഷ്യന്റെ പിന്നാലെ ഇങ്ങനെ വാലായി നിഴലായിട്ട് ഒരു കൂട്ടം ജനങ്ങൾ ശല്യം ചെയ്തുകൊണ്ട് പോകുന്നത്. ആരാധകർ ഞാൻ വിചാരിച്ചു തമിഴ്നാട്ടിലുള്ള ആളുകൾക്കാണ് അത്രക്ക് ബുദ്ധിയില്ലാത്തത്, പക്ഷെ ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെയും ഫ്ലെക്സ് ബോർഡിന്റെ മുകളിലേക്ക് പാലഭിഷേകം നടത്തുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇതില് നല്ല ചെയ്യുന്ന ആളുകളുണ്ട്, വെൽഫെയർ ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിലുപരി ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ വളരെ മോശമാണ്. പബ്ലിക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, അപ്പൊ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ കുറിച്ച് നീ എന്താണ് മിണ്ടാത്തത്? അവരെ കുറിച്ച് ഞാൻ മിണ്ടാറുണ്ട്. അവരെ കുറിച്ച് മാത്രമല്ല, ഇവിടെ നടക്കുന്ന ഉത്സവങ്ങളിൽ റോഡുകളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, പള്ളിപ്പെരുന്നാളുകൾ റോഡിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാവരുത് നിങ്ങളുടെ ആരാധനയും നിങ്ങളുടെ വിശ്വാസങ്ങളും ആചാരവും എല്ലാം. അത് നിങ്ങളിലേക്ക് ഒതുക്കി ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
ഇപ്പൊ ഇളയ thalapathi Vijay പേടിച്ച് വിറച്ച് പൂച്ച ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയിലാണ് ആ വാഹനത്തിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നത്. തിരിച്ച് ആ വാഹനത്തിൽ പോകാൻ കഴിയാത്ത രീതിയിൽ നശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ ഷൂട്ടിംഗ് Thiruvananthapuram ത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇനി കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. അത്രയും ദിവസം നിങ്ങൾ ഇങ്ങനെ ബുദ്ധിയില്ലാത്ത കാടത്തരങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ ആരാധനയൊക്കെ ഓക്കെയാണ്, അത് നിങ്ങളുടെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഒരാൾ ആരൊക്കെ ആർക്ക് വേണമെങ്കിലും ആരാധിക്കാം. പക്ഷെ അത് പറഞ്ഞല്ലോ, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതാണ്. റോഡൊക്കെ വലിയ രീതിയിൽ പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു, പബ്ലിക് ബ്ലോക്കുകൾ ഒരുപാടുണ്ടായിരുന്നു. അതുകൂടാതെ ഒരു മനുഷ്യന്റെ വാഹനം അങ്ങോട്ട് നശിപ്പിച്ചും കൊടുത്ത് അദ്ദേഹം കോടീശ്വരനാണത് വിഷയമല്ല, എന്നോട് റസികർ എന്നൊക്കെ പറഞ്ഞ രണ്ട് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് മറക്കും. വീണ്ടും പഴയ പോലെ ഫ്ലെക്സ് ഒട്ടിക്കും, ഫ്ലെക്സിന്റെ മുകളിലൂടെ പാലഭിഷേകം നടത്തും. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ധൂർത്തുകൾ നടത്തും. അല്ല, നന്മകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ഇമ്മാതിരി ഊളത്തരത്തിലൂടെ ആവരുത് എന്നുള്ളത്. അദ്ദേഹത്തിന് എത്ര മാത്രം അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ള. പിന്നെ പറയുമ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്താനും മോശപ്പെടുത്താനും പാടില്ല എന്ന് വിചാരിച്ചിട്ട് നൻപറുകളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് സെറ്റാവും, അത്രേ ഉള്ളൂ. അപ്പൊ ഊളത്തരം അത് കുറച്ച് കൂടി കൂടിപ്പോയി എന്നുള്ളതാണ്. ചില സിനിമകൾ തിയേറ്ററിൽ വരുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള ഭാഷാ സിനിമകളിൽ അവരെ നാടുകളിൽ ഇങ്ങനെ തിയേറ്ററിൽ ഓരോ വൃത്തികേടുകൾ കാണിക്കുക, അതായത് പേപ്പർ എറിയലും സ്ക്രീൻ കീറലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വലിയ കാട്ടി കാട്ടിക്കൂട്ടലാണ് ഇവിടെ, എന്ത് പൊട്ടന്മാരാണെന്ന്. അതേപോലെ പൊട്ടന്മാരാണ് നിങ്ങളും. കാരണം അദ്ദേഹത്തിന്റെ വാഹനമാണ് നശിപ്പിച്ച് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോ നിങ്ങളുടെ കയ്യിൽ തന്നെ ആ സ്വഭാവമുണ്ട്. പിന്നെ മറ്റുള്ള ആളുകളുടെ സ്വഭാവത്തിനെ കൂട്ടിയിണക്കി സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം നല്ലപോലെ സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് പോട്ടെ, ഒരു രക്ഷകനായിട്ട് അടുത്ത വരാനുള്ളൊരു മനുഷ്യനാണ്, ശല്യം ചെയ്യരുത്.